സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം പതിനാല്. പെസഹ ബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ എവിടെ പെസഹ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും. അവനെ അനുഗമിക്കുക. അവൻ എവിടെ ചെന്ന് കയറുന്നുവോ അവിടുത്തെ ഗൃഹനാഥനോട് പറയുക, ഗുരു ചോദിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ഭക്ഷിക്കേണ്ടതിന് എൻ്റെ വിരുന്നുശാല എവിടെയാണ്? സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി അവർ കാണിച്ചു തരും. അവിടെ നമുക്ക് വേണ്ടി ഒരുക്കുക. ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി. യേശു പറഞ്ഞതുപോലെ അവർ കണ്ടു. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. യേശു അവരോട് അരുൾ ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ കൂദാശയുടെ കൂദാശയായ ദിവ്യകാരുണ്യത്തെ ധ്യാനിക്കാം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും ആഴമായ വിശ്വാസ പ്രഖ്യാപനമാണ് ദിവ്യകാരുണ്യം. നമ്മുടെ രക്ഷകനും നാഥനുമായ യേശു പരിശുദ്ധ കുർബാനയിൽ സജീവമായി ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കുകയും വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തെ ദൈവത്തിൻ്റെ കൃപയ്ക്ക് സ്വയം സമർപ്പിക്കുന്നു. ആഗോള തിരുസഭ ഈ ദിനം ദിവ്യകാരുണ്യ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങളോട് ചേർത്ത് പിടിച്ച് ദിവ്യമായ ആ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ക്ഷണം നൽകുകയാണ്. ദിവ്യകാരുണ്യത്തിന് വ്യത്യസ്തമായ പേരുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. യൂക്കരിസ്റ്റ് അഥവാ യൂക്കരിസ്ത എന്ന് ഗ്രീക്കിൽ പറയും. അതിൻ്റെ അർത്ഥം thanks giving അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ്. ഇത് ഒരു നന്ദിയുടെ പ്രാർത്ഥനയാണ്, ദൈവത്തിന് നന്ദി അർപ്പിക്കലാണ്. ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ ഇപ്രകാരം തന്നെ ആവർത്തിച്ച് അത് പറയുകയും ചെയ്യുന്നുണ്ട്. The holy communion എന്നാണ് മറ്റൊരു വാക്ക്, കൊയിനോനിയ. ഇതൊരു പങ്കുവയ്ക്കലാണ്. പരിശുദ്ധ കുർബാന കർത്താവിൻ്റെ സ്നേഹം ഭൂമിയിലെ സകലരുമായി പങ്കുവയ്ക്കുകയാണ്. മൂന്നാമതായി ബ്രേക്കിംഗ് ഓഫ് the bread എന്ന് ഈ ദിവ്യകാരുണ്യത്തെ വിളിക്കാറുണ്ട്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലും അപ്പോസ്തല പ്രവർത്തന രണ്ടാം അധ്യായത്തിലും ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നാം ഈ വാക്ക് കാണുന്നുണ്ട്. നാലാമതായി the sacrament of the altar, വിശുദ്ധ ബലിപീഠത്തിലെ കൂദാശയാണത്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ മെൽക്കി സദേക്ക് എന്ന ഒരു പുരോഹിതനെ നാം കാണുന്നു. മെൽക്കി സദേക്ക് എന്നാൽ the king of Shalom, സമാധാനത്തിന്റെ രാജാവാണ്. അദ്ദേഹം മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. പിതാവായ ദൈവത്തിന് പ്രപഞ്ചത്തിൽ ആദ്യമായി അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് ബലിയർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. ആ ബലിയിൽ ദൈവം സമ്പൂർണ്ണനായി. ദൈവത്തിന് ബലിയർപ്പിച്ച് മെൽക്കിസദേക്ക് ചെയ്ത പ്രവൃത്തി നമ്മെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിച്ച അബ്രഹാമിനെ ഈ മെൽക്കിസദേക്ക് എന്ന പുരോഹിതൻ വീണ്ടും അനുഗ്രഹിക്കുന്നുണ്ട്. അതെ, ഈ വിശുദ്ധ കൂദാശയുടെ ബലവും ഇത് തന്നെയാണ്. ദൈവം അനുഗ്രഹിച്ചവരെ വീണ്ടും അനുഗ്രഹിക്കുവാൻ ദൈവം കനി നൽകിയ കൃപയുടെ കൂദാശയാണ് ഓരോ ബലിപീഠത്തിലും സംഭവിക്കുക. അഞ്ചാമതായി ഈ കൂദാശ വിളിക്കുന്ന മറ്റൊരു പേര് the Lord's supper എന്നാണ്, കർത്താവിൻ്റെ അന്ത്യത്താഴം. ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ അത് നമ്മൾ കാണുന്നുമുണ്ട്. കർത്താവിൻ്റെ അത്താഴത്തിൽ ഭാഗഭാക്കാകുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ക്രൈസ്തവ സമൂഹം. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെയും ആ അത്താഴത്തിന്റെ ആത്മീയത ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
The holy mass എന്നും the holy mysteries എന്നും വിശുദ്ധ കുർബാനയെ നാം വിളിക്കാറുണ്ട്. യേശുവിൻ്റെ മരണത്തെയും ഉത്ഥാനത്തെയും മഹത്വത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന കൃപയുടെ കൂദാശയാണിത്. The holy Qurbana eastern സഭ വിളിക്കുന്നത് അപ്രകാരമാണ്. അതിൻ്റെ അർത്ഥവും ദിവ്യകാരുണ്യം എന്ന് തന്നെയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലിൻ്റെ അടയാളമാണ്. The blessed sacrament എന്ന് നാം ദിവ്യകാരുണ്യത്തെ വിളിക്കുന്നു. അത് പരിശുദ്ധമായ കൂദാശയാണ്. ഈ വാക്കുകളിലൂടെയെല്ലാം വിശുദ്ധ കുർബാന കൂടുതൽ ആഴവും അർത്ഥസമ്പുഷ്ടമാകുന്നു. മനുഷ്യൻ്റെ വാക്കുകളിലും ചിന്തകൾക്കും അതീതമാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ. നാം ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിനെ എന്ത് തന്നെ പറഞ്ഞാലും അത് പൂർണ്ണമാവുകയില്ല. നാം കൂടുതൽ സ്നേഹത്തോടെ തീക്ഷ്ണതയോടെ ഈ കൃപയെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമാണ്. യുഗാന്ത്യം വരെ എല്ലാ ദിവസവും ഞാൻ നിങ്ങളോട് കൂടെ ആയിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ദൈവം തൻ്റെ കൃപയുടെ സാന്നിധ്യം നമുക്ക് ദിവ്യകാരുണ്യമായി നൽകി. ഉൽപ്പത്തി പുസ്തകത്തിൽ പിതാവായ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ പ്രപഞ്ച സൃഷ്ടി മുതൽ നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിൻ്റെ മോചനം മോസസ് വഴി സംഭവിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവരോടൊപ്പം യാത്ര ചെയ്തു. പകൽ മേഘത്തണലായി, രാത്രിയിൽ അഗ്നിത്തണ്ടായി. ദൈവത്തിൻ്റെ മഹത്വവും സ്നേഹവും തേജസ്സും അവർ ജീവിതത്തിൽ അനുഭവിച്ചു. എന്നാൽ അവിടുന്ന് ആകാശങ്ങളിൽ നിന്ന് മന്ന നൽകുകയും അവിടെ വിശപ്പടക്കുകയും ചെയ്തു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധിയിലും ദൈവം കൂടെ ഉണ്ടായിരുന്നു. ഒപ്പം അവിടുന്ന് അവരുടെ കൂടാരത്തിൽ കൂടെ വസിച്ചുകൊണ്ട് അവിടെ യാത്രയെ സുഗമമാക്കി. ഈ കാലഘട്ടത്തിലും ഈ ദൈവം നമ്മോടൊപ്പമുണ്ട്. ജീവിതത്തിൻ്റെ സങ്കടങ്ങളിൽ, പ്രതിസന്ധിയിൽ, വേദനയിൽ താങ്ങായി തണലായി, നിന്റെ ജീവിതത്തിൻ്റെ അന്ധകാരത്തിൽ കൃപയുടെ പ്രകാശമായി ദൈവത്തെ നാം ചേർത്ത് പിടിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാ ഭയവും അകന്ന് അവൻ്റെ സ്നേഹതണലിൽ നിലകൊള്ളുവാൻ നമ്മൾ അർഹരായി തീരുക തന്നെ ചെയ്യും. ദിവ്യകാരുണ്യം അത്ഭുതത്തിൻ്റെ മഹത്തായ കൂദാശയാണ്. മാനുഷിക ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയാത്ത ദൈവിക കൃപയുടെ പൂർണ്ണതയാണ് വിശുദ്ധ കുർബാനയിൽ നിലനിൽക്കുക. നമുക്കും കൂടുതൽ സ്നേഹത്തോടെ തീക്ഷ്ണതയോടെ ദിവ്യകാരുണ്യത്തെ സമീപിക്കാം. കർത്താവായ യേശു തന്നെ തന്നെ മുറിച്ച് നൽകിക്കൊണ്ട് പറയുന്നു, വാങ്ങി ഭക്ഷിക്കുക, ഇതെൻ്റെ ശരീരമാണ്. വാങ്ങി പാനം ചെയ്യുക, ഇതെൻ്റെ രക്തമാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു തന്നെ തന്നെ നൽകിക്കൊണ്ട് പറയുന്നു, നീ എന്നെ ഭക്ഷിച്ചുകൊള്ളുക, പാനം ചെയ്തുകൊള്ളുക, നീ മറ്റൊരു ഞാനായിരിക്കുക. അതെ, ഇതൊരു വെല്ലുവിളിയാണ് പ്രിയ ദൈവമക്കളെ, മറ്റൊരു ക്രിസ്തുവാകുവാനുള്ള വിളി. ഓരോ വിശുദ്ധ കുർബാന സ്വീകരണവും നമ്മെ മറ്റൊരു ക്രിസ്തുവാക്കി രൂപാന്തരപ്പെടുത്തണം. നാം രൂപാന്തരീകരണത്തിൻ്റെ ആത്മീയതയിലൂടെ ക്രിസ്തുവിൻ്റെ മനസ്സിനൊത്ത് ജീവിക്കുവാൻ പ്രാപ്തരായി തീരുകയും വേണം.
ഈ വിശുദ്ധ കൂദാശയുടെ അത്ഭുതകരമായ ആത്മീയത ചിന്തിച്ചുകൊണ്ട് കൂടുതൽ സ്നേഹത്തോടെ ദിവ്യബലിയെ സമീപിക്കുവാൻ നമ്മെ യോഗ്യരാക്കണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.